ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് കടക്കണക്ക് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കണ്ടിട്ട് വരാം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി പത്തേക്കർ എന്ന സ്ഥലത്താണ് നമ്മുടെ വീട് വരുന്നത്. എട്ട് സെൻറ്റ് സ്ഥലവും വീടുമാണ്. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. കിണർ ഏത് വേനൽക്കാലത്തും വറ്റാത്ത കിണറാണ്. നമ്മൾ ഈ വീഡിയോയിൽ വീടിന്റെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത്യാവശ്യം നല്ല സൗകര്യപ്രദമായൊരു വീടാണ്. അപ്പോൾ ഈ വീടും എട്ട് സെൻറ്റ് സ്ഥലവും കൂടി നിങ്ങൾക്ക് വരുന്നത് വെറും പതിനാല് ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ചേർത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നമ്മളുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമ്മൾ തിരിച്ചു വരുന്നത് വരെ എല്ലാവർക്കും ബായ്.